എടുത്താൽ മതി.
അല്ല,
അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
നിങ്ങൾ പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
പൊല്യൂഷൻ എടുത്ത് കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാകും. നിങ്ങൾ ഫൈൻ ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ, ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? അപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്?
പെറ്റി അടി, എടോ, പെറ്റി ഒഴിവാവൂടോ?
ഞാൻ പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ? അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത? അപ്പൊ നിങ്ങൾ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്ക്. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, 5000 രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നെ, 5000 രൂപ. അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ 5000 രൂപ അടി. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത്. അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്. അല്ല, അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാർ, അവിടെ നിക്ക്.
ഇത് ആക്ച്വലി കൊല്ലത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവമാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാര് ഒരാൾക്ക് ഫൈൻ ഇടുന്നു. പൊല്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞ് 5000 രൂപയുടെ ഫൈൻ ഇട്ട് കൊടുത്തത്. ആ ചെറുപ്പക്കാരെന്ത് ചെയ്തു? തിരിച്ചൊരു മുട്ട പണി കൊടുത്തു. നോക്കിയപ്പോ അവര് പോകുന്ന വാഹനത്തിന്, ജീപ്പിന് പൊല്യൂഷൻ ഇല്ല. ചോദിച്ചു ഇല്ലേ എന്ന്. ഏമാമാരുടെ വാഹനത്തിന് ഇല്ലേ പൊല്യൂഷൻ? അപ്പൊ ഏമാമാര് ഉരുണ്ട് കളിച്ചു, അത് ഞങ്ങൾ അടച്ചോളാം, ഇത് അടച്ചോളാം എന്ന്. അവസാനം ആ ചെറുപ്പക്കാരെന്ത് ചെയ്തു? മുൻകൈ എടുത്ത് അടച്ചിട്ട് പോയാൽ മതി സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ വണ്ടിക്ക് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ തന്നെ ഫൈൻ ഇട്ടു. അതാണ് നല്ലൊരു ചെറുപ്പക്കാരൻ. കാരണം പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരുടെ പല ആൾക്കാരും അങ്ങനെയൊക്കെയാണ്. അവരുടെ അല്ലെങ്കിൽ സർക്കാർ വാഹനമല്ലേ, അവർ സർക്കാർ നോക്കിക്കോളും. പല പോലീസ് ജീപ്പിനും കാണാം, നമുക്കറിയാം, പൊല്യൂഷൻ കാണത്തില്ല, ഇൻഷുറൻസ് കാണില്ല, ഒക്കെ സർക്കാർ വാഹനമൊക്കെ പൊതുവെ ഇതൊന്നുമില്ല. പക്ഷെ അവര് പുറത്തിറങ്ങുന്നതുകൊണ്ട് അവരുടെ വാഹനം ആക്സിഡന്റിൽ പെടത്തില്ലേ? ഈ നമ്മളെപ്പോലെ പാവപ്പെട്ടവര് അല്ലെങ്കിൽ അത്താഴപ്പണിക്കാര് അതിലെ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി ചെക്ക് ചെയ്യുന്നു. ഓക്കെ, ഇപ്പൊ എല്ലാവർക്കും ബാധകമാണ്. അതുപോലെ KSRTC, KSRTCക്കും ആക്ച്വലി ഇൻഷുറൻസ് ഉണ്ടോ? അവർ പറയുന്നത് ഒരു ഇൻഷുറൻസ് ഉണ്ട്, അത് കോമൺ ആയിട്ടാണ്. ഒരു 500 KSRTC bus ആണെങ്കിൽ ഒറ്റയ്ക്കൊരു ഇൻഷുറൻസ് ആണ്, ഒറ്റയ്ക്കൊരു ഇൻഷുറൻസ്. ആ ഒറ്റ ഇൻഷുറൻസ് മതി 500 KSRTCക്ക് ഉള്ള കവറേജ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി. അതും തട്ടിപ്പാണോന്ന് എനിക്ക് തോന്നുന്നു. കാരണം പറഞ്ഞാൽ അങ്ങനെ സ്കീമും കണ്ടില്ല. ഇപ്പൊ KSRTC ഇടിച്ച് ആക്സിഡന്റിൽ ആർക്കെങ്കിലും നഷ്ടപരിഹാരം കിട്ടിയത് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും നഷ്ടപരിഹാരം കിട്ടിയവരാണെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ KSRTC നിങ്ങളുടെ കാറിനിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെ ബന്ധുക്കാർ ഇടിച്ചോ മരണം വരെ സംഭവിച്ചവർക്ക് KSRTC നിന്നും ഇൻഷുറൻസ് വഴി കിട്ടിയവർക്കുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.